മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ ലോക വനിതാ ദിനാചരണം നടത്തി. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി രമ വനിതാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
മഹിളാ മോർച്ച അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് എസ് ചന്ദ്രലേഖയുടെ അധ്യക്ഷതയിലാണ് ലോക വനിതാ ദിനാചരണം നടന്നത്. സ്ത്രീകൾ കൂടി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കടന്നുവരുന്ന സാഹചര്യത്തിലാണ് രാഷ്ട്ര നവനിർമ്മാണം സമ്പൂർണ്ണമാവുകയെന്നും അത് മനസ്സിലാക്കിയ ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും ബി ജെ പി സംസ്ഥാന vice president professor V T Rama അന്താരാഷ്ട്ര വനിതാ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
സംരംഭങ്ങൾ നടത്തിയിരുന്ന പല രാജ്യങ്ങളും ഇന്ന് എന്താ ചെയ്യുന്നത്? അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഇന്ത്യയിലേക്ക് വരികയാണ്. ഇവിടെ സംരംഭങ്ങൾ തുടങ്ങാണ്. സംരംഭകർക്ക് വളക്കൂറുള്ള മണ്ണാക്കി ഭാരതത്തെ മാറ്റി. നമ്മൾ വിചാരിച്ച പോരാ, ഇവിടെ നടക്കുമെന്ന് തെളിയിക്കാനുള്ള ആർജവം നരേന്ദ്രമോദിജിക്ക് ഉണ്ടായത് കൊണ്ടാണ് വിദേശ രാഷ്ട്രങ്ങൾ ഭാരതത്തിന്റെ മണ്ണിൽ വന്ന് ഇവിടെ സംരംഭകത്വത്തിന് നാന്ദി കുറിച്ചത്.
ഉജ്ജ്വൽ യോജനയും ഒരു രൂപയുടെ സാനിറ്ററി നാപ്കിനുമടക്കം മോദി സർക്കാർ കൊണ്ടുവന്ന സ്ത്രീ ശാക്തീകരണ പദ്ധതികൾ രാജ്യത്തെ കോടാനുകോടി സ്ത്രീകളുടെ ജീവിത നിലവാരത്തെയും അന്തസ്സിനെയും ഉയർത്തുന്നതായിരുന്നുവെന്നും വി ടി രമ പറഞ്ഞു. മഹിളാ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി, മണ്ഡലം general secretary S Umadevi, B J P സംസ്ഥാന കൗൺസിൽ അംഗം ആയൂർ മുരളി, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് പത്മകുമാർ, മണ്ഡലം പ്രസിഡന്റ് എസ് ഉമേഷ് ബാബു, മണ്ഡലം സെക്രട്ടറി ബീന അശോകൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anchal.